രണ്ട് മൂന്ന് രണ്ട്. അല്ല, അമ്മ മൂന്നെണ്ണല്ലേ ഉണ്ടായിരുന്നെ?
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറേ പഴയ വീഡിയോസ് ഡിലീറ്റ് ചെയ്തതിൻ്റെ ഇടയ്ക്ക് എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോയും ഡിലീറ്റ് ചെയ്ത് പോയിട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നലെ വീഡിയോ ഇടാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ്. രാവിലെ സ്കൂൾ തുറന്നാണല്ലോ, അപ്പോൾ രാവിലെ ഇനി എന്താ പറയുക, എൻ്റെ ടൈം ടേബിൾ ശരിയാക്കണം, എന്നിട്ടേ മക്കളുടെ ടൈം ടേബിൾ റെഡിയാക്കാൻ പറ്റുള്ളൂ. രാവിലെ എണീപ്പിക്കണം, അല്ലെങ്കിൽ ഏഴെട്ട് മണിയൊക്കെ ആവും കേട്ടോ എണീക്കാൻ. ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ എണീപ്പിച്ചു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്തു. രാവിലെ ഉപ്പുമാവാണ് കേട്ടോ, അതുകൊണ്ട് അവർക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഉപ്പുമാവ് തിന്നാൻ ഇച്ചിരി മടിയാണ്. ഉപ്പുമാവാകുമ്പോൾ പിന്നെ വേഗം തിന്നണ്ടേ, ആ ചൂടുകൂടെ തിന്നാലല്ലേ അതിൻ്റെ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പിന്നെ വാരി കൊടുത്തു കേട്ടോ. ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, എപ്പോഴൊന്നും നടക്കൂല. പിന്നെ രണ്ട് പേരെ ഒരുക്കി കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഭക്ഷണം കൊടുക്കുകയുള്ളൂ കേട്ടോ. ഒന്നാമത് ഉപ്പുമാവ് തിന്നാൻ മടിയായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഥയൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ തീറ്റിയെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ.
രണ്ടുപേര് ആ ഒന്നേ ഉള്ളൂ.
സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കാര്യം മറന്നുപോയി. അവളുടെ പാദസരം ഊരി വെച്ചിട്ടുണ്ടായിരുന്നില്ല. സ്വർണ്ണ പാദസരമൊന്നും അല്ല കേട്ടോ, റോൾഡ് ഗോൾഡിൻ്റെ പാദസരമാണ്. എന്നാലും അവൾക്ക് ഭയങ്കര പേടി. സ്കൂളിലേക്ക് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ഇടരുത് എന്ന്, അതുകൊണ്ട് അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ ഒന്നാമത് സോക്സ് അല്ലല്ലോ, ഷൂ ആണെങ്കിൽ നമുക്ക് സോക്സിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കാമായിരുന്നു. പക്ഷേ ഇന്ന് ഷൂ അല്ലാത്തതുകൊണ്ട് പിന്നെ വഴിയിൽ നിന്ന് എന്നെ കൊണ്ട് ഊരിച്ച് എന്നിട്ടാണ് അവൾ സ്കൂളിലേക്ക് പോയത്. വന്നിട്ട് പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോഴേക്കും അമ്മ അരി ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നെ വാങ്ങി. ഇന്നിപ്പോൾ പിന്നെ അടയ്ക്കയ്ക്ക് മരുന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയല്ല, അക്കരെ പറമ്പിലാണ്. അപ്പോൾ അങ്ങോട്ട് ഭക്ഷണം കൊണ്ടുപോകണം. അമ്മ ഇവിടെ തൊട്ടടുത്ത് ഒരു അടിയന്തരം പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യല് വെണ്ടക്ക കറിയും ക്യാരറ്റ് തോരൻ, പിന്നെ മാന്തൽ വറുത്തതുമായിരുന്നു.
പിന്നെ
ഇപ്പോൾ ഇത് ഒന്ന് അക്കരെ എത്തിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലേറ്റിലാക്കിയിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. പ്ലേറ്റിൽ ആക്കിയിട്ട് കവറിൽ ഓരോന്നായിട്ട് അതിൻ്റെ മുകളിൽ ഇല വെച്ച് വീണ്ടും ഒരു പ്ലേറ്റ് വെച്ച് അങ്ങനെയാണ് കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ അവർക്ക് എടുത്ത് കഴിക്കാനും എളുപ്പം, പിന്നെ എനിക്ക് കൊണ്ടുപോകാനും എളുപ്പം. അതിന് വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട് നമുക്ക്. പിന്നെ വെള്ളവും ചോറും ഒക്കെ കൂടി ആകുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഏട്ടൻ ആദ്യം പറഞ്ഞു ഏട്ടൻ അവിടുന്ന് ഭക്ഷണം വേണ്ട, ഞാൻ വന്നിട്ട് കഴിച്ചോളാം, വേഗം തീരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഏട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത് വിളിച്ച് പറഞ്ഞു ഏട്ടനും വേണം. പിന്നെ അവർക്ക് കുറച്ച് സാധനങ്ങൾ കൂടി വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പും കാന്താരി മുളകും. അതില്ലാണ്ട് അവർ ഭക്ഷണം കഴിക്കൂല. പിന്നെ ഞാൻ കുപ്പി മറിച്ച് പിടിച്ചത് വേറൊന്നുമല്ല, നമ്മുടെ അതിൽ വെള്ളമാട്ടോ, ചൂടുവെള്ളം തിളപ്പിച്ചാറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. ഇന്നലെ ആണെങ്കിൽ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു തരാൻ ആളുണ്ടായിരുന്നേ ആളുണ്ടായേനെ. പക്ഷേ ഇന്നിപ്പോൾ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഒരു കയ്യിൽ ചോറ്, വെള്ളം, പിന്നെ കുട, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയത്. പക്ഷേ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ കവുങ്ങിന് മരുന്നടിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് വലിയ കാര്യത്തിൽ വന്നതാണ്. പക്ഷെ അവർ പറമ്പിൻ്റെ മോൾ തട്ടിലാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പോ കയറാൻ നിന്നില്ല. നല്ല കാടുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഷൂ ഇട്ടിട്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഷൂ അല്ല കേട്ടോ, ചെരുപ്പാട്ടെ. അപ്പോൾ വയലിൻ്റെ അക്കരെ കുന്നിലാട്ടോ നമ്മുടെ വീടിരിക്കുന്നത്. നല്ല വെയിലും പിന്നെ ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നതൊക്കെ കൂടി ആയപ്പോഴേക്കും മടുത്ത് കേട്ടോ. ഇന്ന് എന്താ പറയുക, ഇത്ര ദിവസം മഴ പെയ്തിട്ട് പെട്ടെന്ന് വെയിൽ വന്നപ്പോൾ നമുക്ക് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പം നല്ല കാറ്റും ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ചേനയുണ്ട്, പിന്നെ വാഴ കൃഷിയുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെന്താ ചെറിയൊരു തോടുണ്ട്. അവിടെ തൊഴിലുറപ്പ് ഒരു തോട് പണിയാണ് കേട്ടോ. അതുകൊണ്ടാണ് വെള്ളം ഇങ്ങനെ കലങ്ങിയിരിക്കുന്നത്. ഞാൻ ഏയ് നിങ്ങൾ എന്നെ നനയ്ക്കുന്നു. ഓടി വരണ്ടേ?
ഓടി വന്നു.
എത്തി.
നീട്ടം കുറവ്, നീട്ടം കുറഞ്ഞുകൊണ്ട്
കലക്കട വെള്ളം.
ഇത് തൊട്ടിൽ പോയിട്ട് വരും.
കഴിഞ്ഞ പ്രാവശ്യം ഒരു ചക്ക വേറെണ്ണൻ്റെ വക ഉണ്ടായിരുന്നതാ.
ഇത് ഏട്ടൻ്റെ വലിയച്ഛൻ്റെ മോനാണ്. അപ്പോൾ എന്നോട് നേരത്തെ പോകുമ്പോഴേ പറഞ്ഞിരുന്നു കുറച്ച് മാങ്ങയുണ്ട് നീ കൊണ്ടുപോയിക്കോന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം വേണ്ട, ഒന്നാമത് തിരക്കാണ്, ഒന്നാമത് ഈ വെയിലത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ഇച്ചിരി മടിച്ചിട്ടാട്ടോ പറഞ്ഞത്. പക്ഷേ പാവം വിജയേട്ടൻ പിന്നെ ഞാൻ പോകുമ്പോഴേക്ക് പൊറുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് എടുത്തുകൊണ്ട് വന്നു. പിന്നെ കൂടെ എന്താ പറയുക, വാഴക്കൂമ്പ് ഇല്ലേ, അതും കൂടി ഉണ്ടായിരുന്നു, അതും എടുത്തുകൊണ്ട് വന്നു കേട്ടോ.
എങ്ങോട്ട്
അങ്ങനെ വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ച്
വന്നാ മതിയായിരുന്നു,
ഇനിയിപ്പോ വഹിക്കാം.
കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് വന്നു.
വിട്ടാ മതിയായിരുന്നു.
പിന്നെ പൊളിയാണ്ടിക്കില്ലേ?
അതെന്താ വേറെണ്ണല്ലേ എടുത്തത്? വേറെണ്ണൻ്റെ തല കൊണ്ട് സ്ഥലമാണല്ലോ. എന്താട്ടാ ഇങ്ങനെ ചളക്കി പളക്കി വെച്ചത്?
ഇതോ ഇതാ
കാണിക്കേ.
കാന്തരമുളകും ഇത്
കാന്താരി മുളകോ?
ചൂണ്ട
ഇതിൻ്റെ വിത്ത് കളയാ.
ആ
വിത്ത് കളഞ്ഞിട്ട് കാന്തരമുളക് ഇട്ടിട്ട് മറ്റേ അരി ഇച്ചിരി പൊടിച്ചിട്ട്
ഇങ്ങനെ
എനിക്കിപ്പോൾ
എനിക്ക് തിന്നണം,
എനിക്കിപ്പോ വേണമെന്നാ
ഇപ്പൊ തിന്നണം.
ഇപ്പം തന്നെ വേണം.
ആ എന്റെ ഉം.
ഞാനെടുത്തു. എന്നോട് അവരെ തന്നെ കിട്ടണം എന്ന് പറഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.